എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മക്കളില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഭാര്യ ഗർഭിണിയായി. പക്ഷെ അത് ഒരു മുന്തിരിക്കൊലയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഏറെ വിഷമമായി. അങ്ങനെ ഇത്രത്തോളം നാളുകൾ കടന്നു പോകുമ്പോൾ വിഷമം ഏറിയേറിക്കൊണ്ടിരിക്കുക. അതിനുശേഷമാണ് ഞങ്ങൾ ഈ velankanni മാതാവിൻ്റെ ചാപ്പലിൽ വന്ന് രണ്ടുപേരും കൂടി ജപമാലയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീട്ടിലായിരിക്കുമ്പോഴും പരിശുദ്ധ അമ്മയോട് ജപമാലയിൽ പ്രാർത്ഥിക്കുക. ഈ ജപമാല ചൊല്ലുമ്പോഴൊക്കെയും ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണം, ഞങ്ങൾക്ക് മക്കളെ വേണം. ഈ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ഈ കുഞ്ഞ് എന്ന് പറയുന്ന സ്വപ്നം വെച്ച് ഞങ്ങൾ ജപമാലയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ ഒരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത് ഒരു കുഞ്ഞ് എൻ്റെ ഭാര്യയുടെ വയറ്റിൽ ഉണ്ടായി എന്നറിഞ്ഞത് ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു ആ ഒരു സമയത്ത്. കാരണം ഡോക്ടർമാർ ഒന്നും പറഞ്ഞ പറയുന്നില്ല, നാട്ടുകാരെ കളിയാക്കലുകൾ, അങ്ങനെ എല്ലാം ഏറ്റവും നടക്കുന്ന സമയം. പക്ഷേ ദൈവം ആ പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകി. ആദ്യത്തെ മോള് ആൻമരിയ എന്ന് ഞങ്ങൾ പേര് വിട്ടു.